എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ലോക ഓട്ടിസം ഡേ ആയിട്ടാണ് നമ്മൾ എല്ലാ ലോകമെമ്പാടും ഇതിനെക്കുറിച്ചുള്ള അവയർനെസ്സും അതുപോലെ തന്നെ ജനങ്ങളിലേക്ക് ഇതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൂടുതൽ എത്തിക്കാൻ വേണ്ടിയാണ് ഇങ്ങനത്തെ ഒരു ചടങ്ങ് നടത്തുന്നത്. അപ്പോൾ അതിന് ഇനിഷ്യേറ്റീവ് എടുത്ത രണ്ട് ഷാനിക്കും അതുപോലെ തന്നെ അനസിനും വളരെയധികം നന്ദി പറയുകയാണ്. കാരണം ഞങ്ങളിത് കുറച്ച് നാളായിട്ട് അസോസിയേറ്റ് ചെയ്യണ പ്രോഗ്രാമാണ്. അതിൻ്റെ തന്നെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് ഈ വർഷം ഇത് സെലിബ്രേറ്റ് ചെയ്യണത്. അപ്പോൾ അതിൽ മാക്സിമം ജനങ്ങളിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻസ് എത്തിക്കുക, എന്തൊക്കെയാണ് ഇപ്പോൾ ഗവേഷണങ്ങൾ നടക്കണമെന്നും ആ ഗവേഷണം കൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ രീതിയിൽ പ്രയോജനപ്പെടാമെന്നുള്ള കാര്യവും. അപ്പോൾ ഓൾറെഡി ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അനസ് ആദ്യം തന്നെ പറയുകയുണ്ടായി അമാൻ്റെ തലച്ചോറിൽ വന്ന മാറ്റങ്ങൾ. അപ്പോൾ അത് ആ കണ്ടിന്യൂസ് ട്രെയിനിങ് കൊണ്ട് ഉണ്ടായേക്കണ മാറ്റങ്ങളാണ്. അപ്പോൾ ആ മാറ്റങ്ങൾ വരാനുള്ള കാരണമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്നുള്ളത്. കാരണം തലച്ചോറിൽ നമ്മൾ എന്തെല്ലാം ട്രെയിനിങ് കൊടുക്കണ് അതനുസരിച്ച് നമ്മുടെ തലച്ചോറ് മാറിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ സാധാരണ ഒരു കുട്ടിയുടെ ഡെവലപ്മെൻറ്റ് ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, അവർ ഓരോ കാര്യങ്ങളും പഠിച്ചെടുക്കണത് അവർക്ക് കൊടുക്കുന്ന ട്രെയിനിങ് അനുസരിച്ചാണ്, അല്ലെ വീട്ടിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അവരുടെ തലച്ചോറിൽ നിരന്തരമായിട്ട് മാറ്റങ്ങൾ വരണേണ്. അപ്പോൾ ആ മാറ്റങ്ങൾ നമ്മൾ ഈ കുട്ടികളെ നമ്മൾ വ്യത്യസ്തമായിട്ട് കാണേണ്ട കാര്യമില്ല. കാരണം അവരും സാധാരണ ഒരു കുട്ടീനെ പോലെ തന്നെയാണ് ആദ്യം തന്നെ നമ്മൾ കാണേണ്ടത്. കാരണം അവരുടെ തലച്ചോറിൽ കുറച്ച് കൂടുതൽ കണക്ഷൻസ് പല പല ഏരിയയിൽ കൂടിയിട്ടുണ്ടെന്നുള്ളതാണ് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം സാധാരണ ഒരു നോർമലായിട്ട് വരുന്ന കുട്ടീനേലും ചില ഭാഗങ്ങളിൽ ഇവർക്ക് കൂടുതൽ കണക്ഷൻസ് ഫോം ചെയ്യും. ആ കണക്ഷൻസ് ഫോം ചെയ്യണ അവർക്ക് ചില കഴിവുകൾ കൂടണേണ് സാധാരണ വരുന്നത്. പക്ഷെ നമുക്ക് പറ്റണ തെറ്റെന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ കഴിവുകളെ മനസ്സിലാക്കാനായിട്ട് വളരെയധികം വൈകിപ്പോവും. അപ്പോൾ വൈകണതനുസരിച്ച് അവരുടെ ഡെവലപ്മെൻറ്റ് സ്ലോ ഡൗൺ ആവണേണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എത്രയും ഇപ്പോൾ 3 വയസ്സിന് മുമ്പൊക്കെ ഇവരുടെ കഴിവുകൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കിയെടുക്കണമെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ചും കൂടെ എഫേർട്ട് ഇടേണ്ടി വരുമെന്ന് മാത്രമാണ്. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോണത് ഈ ഒരു വിഷയമാണ്, എങ്ങനെ നമുക്ക് തലച്ചോറിൽ മാറ്റങ്ങൾ കൊണ്ടുവരാമെന്നുള്ള. അപ്പോൾ ഇപ്പോൾ ഇവിടെ നടക്കുന്ന ട്രെയിനിങ്ങും അതെല്ലാം ഒരു കുട്ടിയുടെ തലച്ചോറിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാക്കണതെന്നും ആ മാറ്റങ്ങൾ അവർക്ക് എങ്ങനെ ജീവിതത്തിൽ ഉപയോഗപ്രദമാകുന്ന രീതിയിലും മാറ്റങ്ങൾ കൊണ്ടുവരും, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ തന്നെ എങ്ങനെ ചേഞ്ചസ് വരും എന്നുള്ള കാര്യമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യണത്. അപ്പം അതിന് നിങ്ങൾ നമ്മുടെ തലച്ചോറിനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മുടെ ആ ഒരു കോംപ്ലക്സ് ഇതിൽ നമ്മൾ പറയണമെന്ന് വെച്ചാൽ സൊസൈറ്റി ഫോർ ന്യൂറോ സയൻസിൻ്റെ അഭിപ്രായ പ്രകാരം ഈ പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും കോംപ്ലക്സ് ആയിട്ടൊരു ലിവിങ് സ്ട്രക്ചറാണ്.
എന്ന് വെച്ചാൽ ഇത്രയും കൂടുതൽ കണക്ഷൻസ് നമുക്ക് വേറൊരു അവയവത്തിനും ഇല്ല. കാരണം നമ്മുടെ തലച്ചോറ് വെച്ചിട്ടാണ് നമ്മുടെ ശരീരം മുഴുവൻ പ്രവർത്തിക്കണം. നമ്മളിപ്പോൾ ഹൃദയം, നിങ്ങളിപ്പോൾ ഇവിടെ ഓരോരുത്തർ ഇരിക്കുമ്പോഴത്തേക്ക് ഹൃദയം ഇടിക്കുന്നുണ്ട്, അതേപോലെ തന്നെ നിങ്ങളുടെ കറക്റ്റ് കൈകളിലേക്കും കാലുകളിലേക്കും രക്തപ്രവാഹമുണ്ട്, അതുപോലെ തന്നെ ഭക്ഷണം ദഹിക്കുന്നുണ്ട്, അങ്ങനെ പല പ്രക്രിയകളും നടക്കുന്നുണ്ട്. ആ പ്രക്രിയകളെല്ലാം നടക്കണേനുള്ള സിഗ്നൽ വന്നത് തലച്ചോറിൽ നിന്നാണ്. അപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിൽ ഏകദേശം 1 കഴിഞ്ഞിട്ട് 11 0 അത്രയും കോശങ്ങളുണ്ട്. ഓരോ കോശത്തിനും ഏകദേശം 10,000 കണക്ഷൻസ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ടോട്ടൽ നമ്മുടെ തലച്ചോറിലുള്ള തലച്ചോറുകളും അതുപോലെ തലച്ചോറിൻ്റെ കോശങ്ങളും അതുപോലെ കണക്ഷനും നോക്കിക്കഴിഞ്ഞാൽ 1 കഴിഞ്ഞ് 15 0, നമ്മൾ പറയണ മില്യൺ ബില്യൺ കണക്ഷൻ ഉണ്ടെന്നാണ്. അത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സൂപ്പർ കമ്പ്യൂട്ടർ ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് ജസ്റ്റ് ഒരു കണക്ഷൻ മാത്രമല്ല, ഇപ്പം നിങ്ങൾ ഓരോരുത്തരുടെ സ്വഭാവത്തിലുള്ള വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ ഇമോഷണൽ കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ബാക്കി മെമ്മറി സംബന്ധമായി ഇപ്പോൾ കമ്പ്യൂട്ടർ ഡെവലപ്പ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് മെമ്മറി കൂട്ടാം, അല്ലെങ്കിൽ അതിൻ്റെ കേപ്പബിലിറ്റീസ് കൂട്ടാം. പക്ഷേ ഒരിക്കലും അത് ഇമോഷനായിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൊണ്ട് ഉണ്ടാക്കിയേക്കണ കുറേ എന്താ കമ്പ്യൂട്ടർ സിസ്റ്റംസ് അല്ലെങ്കിൽ റോബോട്ട്സ് ഒക്കെ ഉണ്ട്, പക്ഷെ അവർക്ക് ഒരിക്കലും ഇമോഷൻസ് പ്രകടിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഈ തലച്ചോറിൻ്റെ നമ്മൾ ഈ കണക്ഷൻസ് കാരണം നമുക്ക് പല പല ഇമോഷണൽ ചേഞ്ചസും കൂടെ വരും. ഇപ്പോൾ ഓട്ടിസത്തിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഇമോഷണൽ ആസ്പെക്റ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ജസ്റ്റ് ഒരു മെമ്മറി കൂടുതൽ മാത്രമല്ല, ആ ഇമോഷനും കൂടെ കണക്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ തലച്ചോറ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണത്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ടോക്കിൽ ഡിസ്കസ് ചെയ്യാൻ പോണത്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ഓരോ ആസ്പെക്റ്റും, ഇപ്പോൾ നമ്മളൊരു കുട്ടിയുടെ ഡെവലപ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഡെവലപ്മെൻറ്റ് പല സ്റ്റേജസിലും പല മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ ഇതിനെ പറയണമെന്ന് വെച്ചാൽ ന്യൂറൽ ഡെവലപ്മെൻറ്റൽ പാറ്റേൺ എന്നാണ്. അപ്പോൾ അത് ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ തലച്ചോറിൽ ഏകദേശം നമുക്ക് വേണ്ട കോശങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ ജനിക്കുമ്പോൾ നമ്മൾ ഓർക്കും ഒരു കുട്ടിയുടെ തല പിന്നെയും വികസിക്കണില്ലേന്ന്. ആ വികസിക്കണത് കൂടുതലും പുതിയ പുതിയ കണക്ഷൻ ഉണ്ടാകൽ മാത്രമാണ്. പക്ഷേ കോശങ്ങളുടെ നമ്പർ ഏകദേശം നമ്മൾ ജനനത്തോടെ ഫിക്സ്ഡ് ആയിരിക്കും. അപ്പോൾ ജനിക്കുമ്പോൾ തന്നെ ഇത്രയും കോശങ്ങളായിട്ട് നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ വരണ മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ പുതിയ കണക്ഷൻസായിട്ട് മാറും. അപ്പോൾ ആദ്യത്തെ 6 മാസം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറ് ആദ്യം തന്നെ കണക്ട് ചെയ്യണത് വിഷ്വൽ സിസ്റ്റമായിട്ടാണ്. ആദ്യത്തെ 6 മാസം ശരിക്കും പറഞ്ഞാൽ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അമ്മേനെ പോലും പ്രോപ്പറായിട്ട് കാണുന്നുണ്ടാവില്ല. അത് കഴിഞ്ഞാൽ ആ വിഷ്വൽ സിസ്റ്റം ഡെവലപ്പ് ചെയ്യണ ഒരു 6 മാസം എടുക്കും. 6 മാസം കഴിഞ്ഞാണ് ആ കുട്ടി ശരിക്ക് അമ്മേനെ തിരിച്ചറിയണത്. അതിനു മുമ്പ് തിരിച്ചറിയണത് ശരിക്കും പറഞ്ഞാൽ ആ സ്പർശത്തിലൂടെയും അതുപോലെ തന്നെ അവരായിട്ടുള്ള കോണ്ടാക്റ്റിലൂടെയൊക്കെ മാത്രമാണ്. അത് കഴിഞ്ഞിട്ട് ഈ 6 മാസം കഴിയുമ്പോൾ ആ വിഷ്വൽ സിസ്റ്റം ഡെവലപ്പായി കഴിഞ്ഞ് പിന്നത്തെ ഒരു 6 മാസം തൊട്ട് ഒരു 3 വയസ്സ് വരെ അവരുടെ ലാംഗ്വേജ് അല്ലെങ്കിൽ ഭാഷയും അതുകൂടാതെ മോട്ടോർ സിസ്റ്റം ഡെവലപ്പാവും. അപ്പോൾ ഒരു ജോയിൻറ്റ് ഫാമിലിയിലും അതുപോലെ തന്നെ ന്യൂക്ലിയർ ഫാമിലിയിലും ഒരു കൂട്ടുകുടുംബത്തിലും അതുകൂടാതെ ഇപ്പോഴത്തെ അണുകുടുംബത്തിലും വളരണ കുട്ടിയിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. കാരണം കൂടുതൽ മെമ്പേഴ്സുള്ള ഒരു കുടുംബത്തിൽ വളരുന്ന ഒരു കുട്ടിക്ക് ഈ ഭാഷയും അതുപോലെ തന്നെ അവരുടെ ബാക്കി തലച്ചോറിൻ്റെ ഇമോഷൻസൊക്കെ പെട്ടെന്ന് ഡെവലപ്പാവും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഇൻട്രാക്ഷൻ കൊണ്ടാണ്. അപ്പോൾ ആ ഒരു കൂടുതൽ ആൾക്കാരായിട്ട് ഇടപഴകും തോറും അവരുടെ തലച്ചോറിലെ ആ മാറ്റങ്ങൾ കൂടുതൽ പ്രകടമാകാൻ തുടങ്ങും. അപ്പോൾ അതെല്ലാ ചേഞ്ചസും വരാൻ കാരണമെന്ന് വെച്ചാൽ അവരുടെ ആ ഒരു നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യണ സമയമാണ്. അപ്പോൾ 6 മാസം തൊട്ട് 3 വയസ്സ് വരെ വരണ മാറ്റം അവരുടെ ലാംഗ്വേജ് ഏരിയയും തലച്ചോറിലെ ഭാഷ കൈകാര്യം ചെയ്യണ ഏരിയയും അതുപോലെ തന്നെ മോട്ടോർ ഏരിയ എന്ന് പറയും, മൂവ്മെൻറ്റിനെ കൺട്രോൾ ചെയ്യണ ഏരിയയും മാക്സിമം ഡെവലപ്പ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഒരു 3 വയസ്സ് തൊട്ട് 25 വയസ്സ് വരെ അവരുടെ ഹൈ എൻഡ് കോഗ്നേറ്റീവ് ഡെവലപ്മെൻറ്റാണ്. കൂടുതൽ ഓർമ്മശക്തിയും അതുപോലെ തന്നെ കൂടുതൽ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാനുള്ള കഴിവ്, ഇങ്ങനത്തെ എല്ലാം ഇമോഷൻസ് ഡെവലപ്പ് ചെയ്യണം. ഇതെല്ലാം 3 വയസ്സ് തൊട്ട് 25 വയസ്സ് വരെയാണ് ഏറ്റവും കൂടുതൽ ഡെവലപ്മെൻറ്റ് തന്നെ. അതൊരു നാച്ചുറൽ ഡെവലപ്മെൻറ്റ് സ്റ്റേജസ് ആണ്.